ലാലേട്ടനെ എന്ത് വേണോ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല.
അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ വെറുപ്പാ തോന്നുന്നത്.
ആ ഒരു ഫീലായിരുന്നു ചേച്ചി.
കാരണം എന്തെന്ന് പറയട്ടെ, ഒരു നിസ്സംഗമായ പ്രവൃത്തിയാണ് പുള്ളിക്ക്.
കാരണം എന്തെന്നറിയാമോ ചേച്ചി,
നീ ആരടാ? ഞാൻ രുദ്രൻ.
ആര് സംസാരിച്ചാലും ഉടനെ ഷാനവാസിനൊരു കൈപൊക്കലുണ്ട്, ഒരു ഒപ്പീനിയൻ പറച്ചിലും.
അതെ,
അത് ലാലേട്ടൻ ചോദിച്ചതിനാണ് ഉത്തരം പറയുന്നെങ്കിൽ കുഴപ്പമില്ല, അതുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു കാര്യമായിരിക്കും.
അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ ബാക്കിയുമല്ല.
ഒന്നും ഏക്കില്ല ചേച്ചി.
അയ്യോ, ഒന്നും പറയില്ല.
ലാലേട്ടന്റെ മുന്നിൽ വരുമ്പോ പാവ പഞ്ചം എന്താ പിള്ളേനെ പോലെ ഇരിക്കുന്നേ,
ഒരു മറ്റേ കോട്ട് എടുത്തിട്ട് പുള്ളി ഇരിക്കുന്നതിൽ തന്നെ ഒരു അഹങ്കാരം ഉണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഭയങ്കര ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടാ തോന്നിയത്.
ഓ, ഭയങ്കരമായിട്ട്.
കാരണം മറ്റൊന്നുമല്ല,
അയ്യോ, ഞാൻ അനീഷിനെ കണ്ടില്ല, അനീഷ് ഇവിടെ ഉണ്ടായിരുന്നു, അയ്യോ അനീഷിനെ കണ്ടില്ല ലാലേട്ടാ, അനീഷിനെ കണ്ടിരുന്നെങ്കിൽ ഞാൻ അനീഷിനെ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ നെടുനീളത്തിന് നിൽക്കുന്ന ആൾക്കാർ എവിക്ഷൻ ടൈമിൽ നമ്മൾ അതിലൊരാളിൻ്റെ മുഖം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും.
അത് നമ്മള്
അതായത് ലക്ഷ്മിയുടെ, നിങ്ങൾ ഒരുമിച്ചാണോ ഇങ്ങനെ? അപ്പോൾ ഞങ്ങളത് മൈക്ക് മാറ്റി വെച്ചിട്ട്, അതാണ് ലാലേട്ട സ്പെഷ്യലി ചോദി, ആ മുറിയിലോട്ട് കയറുമ്പോൾ ഇവർ മൈക്ക് വെളിയിൽ വെച്ചിട്ടേ പോകത്തുള്ളൂ.
ഓ ഓ
അതെന്തുകൊണ്ടാണ്?
ചേച്ചി, കഴിഞ്ഞ ദിവസത്തെ ബിഗ് ബോസിലെ ലാലേട്ടന്റെ റോസ്റ്റിംഗ് എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ വേണം, ഇങ്ങനെയാണ് വേണ്ടിയിരുന്നത്.
അതെ, ഈ ഒരു ലാലേട്ടനെ ആയിരുന്നു സത്യം പറഞ്ഞിരുന്ന നമുക്ക് വേണ്ടിയിരുന്നത്.
അതെ, സത്യം പറഞ്ഞാൽ നമ്മൾ പോലും ഞെട്ടിപ്പോയേ അല്ലേ പുള്ളിയുടെ ആ ഒരു, അല്ല എനിക്ക് മനസ്സിലാവുന്നില്ല ഷാനവാസിന് എന്തെങ്കിലും ബുദ്ധിക്ക് തകരാറുണ്ടോ എന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്.
ഷാനവാസിന്റെ വായടപ്പിച്ച് കളഞ്ഞ ചേച്ചി. എനിക്ക് ഇന്നലത്തെ ആ ഒരു എപ്പിസോഡ് കണ്ടപ്പോ തോന്നിയതാണ്, ഒരു കാര്യം ചോദിക്കുക, മറ്റൊരു ഉത്തരം പറയുക.
ഇത്രയും ദിവസം നമ്മൾ ഷാനവാസിനെ അങ്ങനെയല്ലേ, ഷാനവാസിനെ നമ്മൾ ഇത്രയും വലിയ സ്നേഹിച്ച ആരാധനയോടെ, അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു കഴിവുള്ള ഒരു
ഒരുപാട് ഫാൻ ബേസ് ഉള്ള ഒരു വ്യക്തിയാ.
കണ്ടസ്റ്റന്റ് എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ട് പുള്ളി നമ്മളെയും കൂടെ തിരിച്ച് ഏതോ ലോകത്ത് കൊണ്ടുപോയി. അതായത് കണ്ണിൻ്റെ മുന്നിലൊരു കാര്യമുണ്ട്, ഞാൻ കണ്ടില്ല എന്നുള്ളൊരു തപ്പൽ. ഇതെങ്ങനെ സാധിക്കുന്നു ഷാനവാസെ താങ്കൾക്ക്? ഇത് സത്യം പറഞ്ഞാൽ വളരെ കഴിവാണ്, ഇതൊക്കെ വലിയൊരു കഴിവാണ്. സഹോദരിയുടെ എന്തെന്ന് അല്ലേ, സഹോദരി ഒരു കാർഡ് ഇറക്കിയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ.
അതെ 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 അതെ, പെങ്ങളൂട്ടി കാർഡ് ഇറക്കി,
അത് കൂടപ്പിറപ്പിൻ്റെ പെങ്ങളൂട്ടി കാർഡ്, സഹോദരി ആ കാർഡ് അങ്ങനെ വരെയാണ്.
വല്യേട്ടൻ കാർഡ് ഇറക്കിയിരുന്നു.
ഇന്നലെ ലാലേട്ട അതിനെ നക്കറ് മുക്കറ് വലിച്ചു കീറി എറിഞ്ഞു.
ലാലേട്ടൻ വലിച്ച് നല്ലവണ്ണം കീറിയിട്ടുണ്ട്. അത് മാത്രമല്ല, പണ്ട് നമ്മളൊരു ചർച്ച എടുത്തപ്പോൾ നമ്മൾ പറഞ്ഞിരുന്ന ആര്യന് ലാലേട്ടനോട് സംസാരിക്കുന്ന ഒരു രീതി ശരിയല്ല എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എനിക്ക് സെയിം തന്നെയാണ്.
പക്ഷെ ആര്യൻ കൊച്ചു, എനിക്ക് തോന്നണേ ആര്യൻ്റെ ആ ഒരു ഏജിൻ്റെ പ്രശ്നമാണ്. പക്ഷെ ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം ഷാനവാസിന് ഏജിൻ്റെ പ്രശ്നമൊന്നുമില്ല.
പക്ഷെ ഷാനവാസിനെ ഇല്ല ഇല്ല, പിന്നെ അത്യാവശ്യം മെച്ചുവേർഡ് ആയിട്ടുള്ള നല്ല അനുഭവ സമ്പത്തുള്ള, അതെ അനുഭവ സമ്പത്തുള്ള നല്ലൊരു ആക്ടറാണ് പുള്ളിക്കാരൻ.
എങ്ങനെ? ആ പിന്നെ അതിലേക്ക് ഏറ്റവും നല്ല മെച്ചുവേർഡെന്ന് തോന്നുന്നത് ഷാനവാസാണ്. പിന്നെ
ഇന്നലെ ലാലേട്ടൻ്റെ അടുത്തൊക്കെ നിൽക്കുന്ന കണ്ടപ്പോ എനിക്ക് തിരിച്ചുള്ള പ്രതികരണം കേട്ടപ്പോ ലാലേട്ടനെ എന്ത് വേണോ പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല.
അയ്യോ, എനിക്ക് സത്യം പറഞ്ഞാൽ വെറുപ്പാ തോന്നുന്നത്.
ആ ഒരു ഫീലായിരുന്നു ചേച്ചി.
കാരണം എന്തെന്ന് പറയട്ടെ, ഒരു നിസ്സംഗമായ പ്രവൃത്തിയാണ് പുള്ളിക്ക്.
കാരണം എന്തെന്നറിയാമോ ചേച്ചി,
നീ ആരടാ? ഞാൻ രുദ്രൻ.
ആ ഒരു ഇതായിരുന്നു.
അതാണ് സത്യം. അതാണിപ്പോൾ അതായത് ലാലേട്ടൻ്റെ മുമ്പേ മീശ പിരിച്ച് കാണിക്കുന്ന ആ മീശ പിരി കൊണ്ടുവന്നത് ആ മനുഷ്യനാണ്.
കാരണം മറ്റൊന്നുമല്ല, ലാലേട്ടൻ തന്നെയാണ്.
ആ മനുഷ്യൻ്റെ മുമ്പേ വെച്ച് അവൻ മീശ പിരിക്കുന്നു, എന്തൊക്കെയോ കാണിക്കുന്നു.
മീശ പിരിക്കുന്നേന്നല്ല ചേച്ചി, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ലാലേട്ടൻ ഹോസ്റ്റ് ആണ് ഷോയുടെ, അതിൻ്റെതായിട്ടുള്ളൊരു നമ്മൾ എന്തോ ബഹുമാനം തീർച്ചയായിട്ടും കൊടുക്കണം, കൊടുക്കണം.
പിന്നെ തീർച്ചയായും അതല്ലെങ്കിൽ പോലും ആ വ്യക്തിക്ക് ഒരു ബഹുമാനം, ഇത്രയും അവാർഡുകളും ഇത്രയും വലിയൊരു നടനും അത് പറയാൻ ഏറ്റവും നല്ലൊരു വ്യക്തിയാണ് അദ്ദേഹം.
അതെ, നമ്മള് അങ്ങോട്ട് റെസ്പെക്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ക്യാരക്ടറിലെ ഒരു ഗുണമാണ്.
പിന്നെ തീർച്ചയായിട്ടും അതെ.
പക്ഷെ ഷാനവാസിനോട് ഇന്നലെ ലാലേട്ടൻ പറയുന്നുണ്ട്, ഷാനവാസ് ചെയ്തതിന് എന്തായാലും ഞാനൊരു പണിഷ്മെന്റ് തരുമെന്ന് പറയുമ്പോ ഓക്കെ,
അതിന് ലാലേട്ടൻ പറയുന്നതിനല്ലല്ലോ, അല്ല ലാലേട്ടൻ പറയുന്നതിനല്ല അവൻ മറുപടി പറയുന്നത്. ലാലേട്ടൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇത് ചെയ്തതല്ലേ, ഇത്രയും നിങ്ങൾ ചെയ്തതല്ലേ, നിങ്ങൾക്ക് 7-ൻ്റെ പണിയുണ്ട്, ഓക്കെ എന്ന് പറഞ്ഞാൽ നീ തന്നിട്ട് പോടാ, എനിക്കെന്താ കുഴപ്പം.
അതെ എനിക്കൊരു കുഴപ്പമില്ല, ആ ഒരു മൈൻഡായിരുന്നു.
ആ ഒരു അത് അങ്ങനെയാണ് കാണിച്ചേക്കുന്നത്.
Thank you എന്നാ ഉടനെ പറഞ്ഞത്, thank you,
ആ thank you. അപ്പോൾ Lalu പറഞ്ഞ് thank you ഒന്നും പറയണ്ട, പണി കിട്ടിയിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഓ ശരി.
അവന് കുഴപ്പമൊന്നുമില്ല.
എന്നിട്ട് അടുത്തിരിക്കുന്ന കണ്ടസ്റ്റൻറ്റുകളെ ഒരെണ്ണത്തിനെ സംസാരിക്കാൻ സമ്മതിക്കില്ല.
അത് ഇന്നലെ ലാലേട്ടൻ നല്ല രീതിയിൽ നിർത്തി പൊരിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി.
എന്തിനും കൈ കാണിക്കും, എന്തിനും കൈ കാണിക്കും. എണീറ്റ് നിന്ന് എന്ത് പണ്ട് പറയും, അരി എത്ര പയറഞ്ഞാഴി. അരിയുടെ കണക്കല്ല പറയുന്നത്, എന്നാ പയറഞ്ഞാഴി, എന്നാ പയറ് ചോദിക്കുമ്പോഴും അതിൻ്റെ കണക്കറിഞ്ഞൂടാന്ന് പറയുന്നത് പോലെയാണ്.
അതെ, ചേച്ചി പറഞ്ഞത് കറക്റ്റ് ആണ്. കാരണം ഇന്നലത്തെ ആ ഒരു ലാലേട്ടന്റെ ആ ഒരു എപ്പിസോഡ് കണ്ടവർക്കറിയാം, ആര് സംസാരിച്ചാലും ഉടനെ ഷാനവാസിനൊരു കൈപൊക്കലുണ്ട്, ഒരു ഒപ്പീനിയൻ പറച്ചിലുണ്ട്.
ആ അതെ,
അത് ലാലേട്ടൻ ചോദിച്ചതിനാണ് ഉത്തരം പറയുന്നതെങ്കിൽ കുഴപ്പമില്ല, അതുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു കാര്യമായിരിക്കും.
അല്ലെങ്കിൽ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ ബാക്കിയുമല്ല. പണ്ടെങ്ങോ നടന്ന കാര്യം. ലാലേട്ട എന്നെ ഇവർ പണ്ടേ ഇങ്ങനെ നോക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കണം അതിനെന്ത് ചെയ്യണം, അത് പഴയ കാര്യമല്ലേ, കഴിഞ്ഞ കാര്യമല്ലേ, നിങ്ങൾ ഇപ്പോഴത്തെ കാര്യം പറ.
കഴിഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ,
ഇപ്പോഴത്തെ കാര്യം പറയുകയാണെങ്കിൽ ലാലേട്ടൻ പറഞ്ഞതിന് ശേഷം ഞാൻ ആരെയും വീട്ടുകാരെ വിളിച്ചിട്ടില്ല. അപ്പം വീട്ടുകാരെ പറഞ്ഞിട്ടുണ്ട് അപ്പം ഇതിനു മുമ്പേ ഇല്ലേ?
അവ സമ്മതിക്കുന്നുണ്ട്, അത് സമ്മതിക്കുന്നുണ്ട്.
ഡയറക്റ്റായിട്ടല്ല ഇൻഡയറക്റ്റായിട്ട് സമ്മതിക്കുന്നുണ്ട്. വീട്ടിൽ ഇരിക്കുന്നവരെ വിളിക്കാൻ എന്ത് അവകാശമാണുള്ളത് ഷാനവാസ?
അതെ,
നിങ്ങളുടെ വീട്ടുകാരെ വിളിക്കുമ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ടോ?
ആർക്കുമില്ല. പിന്നെ അവന്റെ ഉമ്മേനെ എന്തോ പറയുന്നത് പോലെ അവന് തോന്നി എന്ന് പറഞ്ഞിട്ടാ, അതെ തോന്നി എന്ന് പറഞ്ഞിട്ടാ അവൻ വഴക്കുണ്ടാക്കിയത്.
പറഞ്ഞില്ല. അവന് തോന്നും. അതായത് ഇപ്പൊ അടുത്തിരിക്കുന്ന അതുല്യാണെങ്കിൽ അതുല്യ അവൻ്റെ അമ്മയ്ക്ക് വിളിച്ചു എന്ന് അവന് തോന്നും, അവൻ്റെ അച്ഛനെ വിളിച്ചു എന്ന് വിളിക്കണ്ട, അത് തന്നെ പറഞ്ഞ വിളിച്ചില്ലെങ്കിൽ ഇതാണ്ട് അതുല്യ ചിലപ്പോൾ അങ്ങനെ ആക്കിയാലും പറയും എൻ്റെ അമ്മയ്ക്ക് വിളിച്ചു, പക്ഷെ അവ നേരിട്ട് വിളിക്കും, അത് കുഴപ്പമില്ല.
വിളിക്കണ്ട, പക്ഷെ അവന് തോന്നും. അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
പിന്നെ പെണ്ണുങ്ങളെ സ്ത്രീകളെ എല്ലാവരെയും ഒരു സത്യം പറഞ്ഞാൽ ലക്ഷ്മി പുരുഷ വിദ്വേഷിയാണെങ്കിൽ ഇവൻ സ്ത്രീ വിദ്വേഷിയാണ് ഇല്ലേ?
അത് എടുത്തു പറയേണ്ട ലക്ഷ്മീനാണ് തന്നെ ചേച്ചി, അത് ഉറപ്പായിട്ട് പറയണം.
കാരണം സ്ത്രീകളെല്ലാം വെറും വെറും എന്ത് പറയും, വെറും മോശമെന്നാണ് അവൻ്റെ കണ്ണിൽ കാണുന്നത്.
എന്ത് പറഞ്ഞിരുന്നാലും പോടി പോടി എടി എടി ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
എടി എടി പോടി, അതെന്താണ് അവനെ എടോന്ന് വിളിക്കുന്നു എന്ന്, അതുകൊണ്ടാണെന്ന്.
നമ്മളിത്ര സീനിയർ ആയിട്ടുള്ള ഒരു ആക്ടറിന്ന് പുള്ളിക്കാരൻ പറയുന്നത് ഞാൻ പുറത്തിറങ്ങിയ ഇങ്ങനെയൊന്നും അല്ല, ഇതെന്റെ ഗെയിമാണെന്ന്.
അതെ,
ഗെയിമാണെങ്കിൽ ഒരാളെ റെസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ബേസിക് മാനേഴ്സ് അല്ലേ ചേച്ചി?
ഗെയിമിൽ സ്ത്രീകളെ എന്തും വിളിക്കാമെന്നാണോ? അതെ, അല്ല, ഗെയിമിൽ സ്ത്രീകളെ എടി പോടി വാടി നില്ലടി എന്തടി ഇതൊക്കെ വിളിക്കാന്നാണോ? പിന്നെ തെറി അവൻ്റെ വായി വരുന്ന എന്തും വിളിക്കാന്നുള്ള ഒരു സ്ഥലമാണോ ഇത്? അതങ്ങ് വീട്ടിൽ ഷാനവാസ് മറ്റുള്ളവരുടെ അടുത്ത് പറയും പോലെ മോനെ അതങ്ങ് വീട്ടിൽ വിളിച്ചാൽ മതി, വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങളെ വിളിച്ചാൽ മതി. അല്ലാതെ പുറത്തുള്ള സ്ത്രീകളെ അല്ല എടി വാടി പോടി എന്നൊക്കെ വിളിക്കാൻ ഇത്രയും തൻ്റെ ഇടവും രോഷവും ധാർഷ്ട്യമൊക്കെ കാണിക്കുന്നത് ഇവിടെ അല്ല മോനെ ഷാനവാസേ. നിങ്ങളുടെ ഒരു നല്ലൊരു ഫാനായിരുന്നു ഞാനും. കാരണം നിങ്ങൾ കപ്പ് കൊണ്ടുപോകുന്നു. ഇപ്പം ഞാനും പറയുന്നത് നിങ്ങളല്ല കപ്പ് കൊണ്ടുപോകാൻ ഉത്തമൻ.
നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന മറ്റാരെങ്കിലും കിട്ടട്ടെ എന്നാണ് പറയുന്നത്.
മറ്റു പലരുണ്ട്, അക്ബർ കളിക്കുന്നുണ്ട്, നെവിൻ കളിക്കുന്നുണ്ട്.
സത്യം പറഞ്ഞ അക്ബറിന് കയ്യടി കൊടുക്കണം ചേച്ചി.
പിന്നില്ല, ആര്യൻ കളിക്കുന്നുണ്ട്.
കാരണമൊന്നുമല്ല, കഴിഞ്ഞ ആ ഒരു എപ്പിസോഡിൽ എനിക്ക് നല്ലോണം മനസ്സിലായത് ഇപ്പം അക്ബർ ആയിരുന്നു ആ ഒരു സീക്രട്ട് ടാസ്കിലേക്ക് നമ്മുടെ ഷാനവാസിനെ സജസ്റ്റ് ചെയ്യുന്നത്.
അതും ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾക്ക് ആ സീക്രട്ട് ടാസ്ക് എന്തിനാണ് ഇപ്പോൾ?
അതെ,
ഞാൻ അറിഞ്ഞില്ല, എന്താണ്, എനിക്ക് ഗെയിം മനസ്സിലാവില്ല.
എനിക്കൊന്നും മനസ്സിലായില്ല. ലാലേട്ടൻ എന്നിട്ടും പറയുന്നുണ്ട് അതൊരു സീക്രട്ട് ടാസ്ക് അല്ലേ, അങ്ങനെയല്ലേ, എന്നിട്ടും പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓ, അതെനിക്ക് മനസ്സിലായില്ല എന്ന്.
പിന്നെ ലാലേട്ടൻ അങ്ങ് മതിയായി.
എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്ന മതി, സത്യം പറഞ്ഞാൽ മടുത്തു പോകുന്നു.
അവനോട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചോദിച്ചിട്ടും പറയാം എനിക്കൊന്നും മനസ്സിലായില്ല.
അല്ല, സീക്രട്ട് ടാസ്ക് എന്ന് മനസ്സിലാകാത്തത് കൊണ്ടാണോ നടന്ന് എല്ലാവരോടും പറഞ്ഞത് നുണയൻ? സ്ത്രീകൾക്കാണ് ഈ സ്വഭാവം ഞാൻ കണ്ടുവരുന്നത്.
വെറുതെ എനിക്ക് തോന്നുന്നു ചേച്ചി, ആര്യന് അതിൽ ലാലേട്ടൻ പറഞ്ഞതുപോലെ ആര്യന് ഈ ടാസ്ക് കൊണ്ട് എന്തെങ്കിലും ഗുണം ഉണ്ടാവുകയാണെങ്കിൽ അവൻ പറയുന്നുണ്ട്.
അല്ല, അതവൻ അതിനോട് പറയുന്നുണ്ട്, ആരെന്നറിയട്ടെ, സാബുവിനോട് പറയുന്നുണ്ട്, പക്ഷെ അവൻ പറയുന്നില്ല എന്ന്.
അതേ ചേച്ചി, ഒന്നും ഏക്കില്ല ചേച്ചി.
അയ്യോ, ഒന്നും പറയില്ല.
ലാലേട്ടൻ്റെ മുന്നിൽ വരുമ്പോ പാവ പഞ്ചം എന്താ പിള്ളേനെ പോലെ ഇരിക്കുന്നേ.
ഒരു മറ്റേ കോട്ട് കൊടുത്തിട്ട് പുള്ളി ഇരിക്കുന്നതിൽ തന്നെ ഒരു അഹങ്കാരം ഉണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ.
ഭയങ്കര ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടാ തോന്നിയത്.
ഓ, ഭയങ്കരമായിട്ട്.
കാരണം മറ്റൊന്നുമല്ല, വേറൊരു കേസ് എന്ന് പറയുന്നത് നമ്മൾ അനീഷുമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യമാണ്.
അയ്യോ, അതെനിക്ക് വലുതായിട്ട് ഫീൽ ചെയ്തുവേ.
ഫുൾ ഫേക്ക് ആണ്. ഫേക്ക് ആണെന്ന് പറഞ്ഞാൽ ഫേക്ക് ആണ്. കാരണം കണ്ടായിരുന്നു ചേച്ചി.
അല്ല, അതില്ലേ കണ്ടോ അത്?
കാരണം അനീഷിനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് ഇവിടെ നിൽക്കുന്നവരിൽ ആരാണ് സേവ് ചെയ്യാനെന്ന് ആഗ്രഹിക്കുമ്പോൾ ഒരു ഡൗട്ടും ഇല്ലാതെ അനീഷ് ആദ്യമേ പറയുന്നുണ്ട് എൻ്റെ ആത്മാർത്ഥമായ സുഹൃത്തായ ഷാനവാസ് സേഫ് ആവണം, കാരണം എൻ്റെ മനസ്സിലെവിടെയോ അവനോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്, അവന് നല്ല വേഷങ്ങൾ കിട്ടണം, ഒരു സേഫ് ആവണം എന്ന് ആരെന്ന് ചോദിച്ചപ്പോഴേ അതേ ചേച്ചി നല്ലൊരു രീതിയിലായിരുന്നു ഷാനവാസിനെ ഷോക്കേസ് ചെയ്ത് പറഞ്ഞത്.
അതെ, ഉടൻ പറഞ്ഞു ഷാനവാസ്. ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ, മാത്രമല്ല നല്ലൊരു സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടാണ് ഇവിടെ വന്ന് നിൽക്കുന്നത്. അതെ,
പക്ഷേ ഷാനവാസിനോട് ചോദിച്ചപ്പോൾ ആരെയാന്ന് പറഞ്ഞു,
ഷാനവാസിന് എന്നോട് ചോദിക്കിപ്പോൾ അതില്ല ആരെയാണ് ഇഷ്ടമെന്ന്.
ആരെയാ ഷാനവാസിനെ സേഫ് ആക്കണ്ടേ?
അപ്പോൾ അവിടെ മുതൽ നിൽക്കുവാണേ ആൾക്കാർ. ഷാനവാസ് അനുമോളെ, അതെന്താ ഇത്രയും പേര്? അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നു,
അപ്പോഴവന്റെ ഫ്രണ്ട്ഷിപ്പും ഇല്ല ഒന്നുമില്ല, പെങ്ങളൂട്ടി സ്നേഹം മാത്രമേ ഉള്ളൂ.
ഇല്ല, ലാലേട്ടൻ ചോദിച്ചു, നിങ്ങൾക്ക് അനീഷിനെ സേവ് ചെയ്യണമെന്ന് തോന്നിയില്ലേ? അയ്യോ, ഞാൻ അനീഷിനെ കണ്ടില്ല, അനീഷ് ഇവിടെ ഉണ്ടായിരുന്നു, അയ്യോ അനീഷിനെ കണ്ടില്ല ലാലേട്ടാ, അനീഷിനെ കണ്ടിരുന്നെങ്കിൽ ഞാൻ അനീഷിനെ ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ നെടുനീളത്തിന് നിൽക്കുന്ന ആൾക്കാർ,
അവന്റെ നേരെ ഇപ്പുറത്തെ ഓപ്പോസിറ്റ് തന്നെ ഉണ്ടായിരുന്നു.
അവന് ജസ്റ്റ് ഓപ്പോസിറ്റ് നിൽക്കുന്ന അനീഷിനെ കാണാൻ പറ്റില്ല. ഈ സൈഡിൽ ഇങ്ങനെ നോക്കി വന്ന അനുമോളെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്ന അനീഷിനെ കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ കണ്ടവൻ്റെ കണ്ണിൽ കമ്പിട്ട് കുത്തുന്ന പോലെയായി ഇല്ലേ? അതായത് നിൻ്റെ കണ്ണാണ് പൊട്ട കണ്ണട, എൻ്റെ കണ്ണ് കാഴ്ചയുള്ളതാണ്.
തീർച്ചയായിട്ടും ചേച്ചി എന്ന് പറയുന്നത് പോലെയായിരുന്നു.
എന്നിട്ട് ലാലേട്ടൻ ചോദിക്കണേ, ചേട്ടാ നിങ്ങൾ അങ്ങനെയല്ലല്ലോ, ഇപ്പം അവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടില്ല ലാലേട്ടാ, ഞാൻ കണ്ടില്ല ലാലേട്ടാ, എനിക്ക് ഒന്നും കാണാൻ കഴിയുന്നില്ല. സ്വന്തമായിട്ട് അല്ലേ?
എനിക്കറിയില്ല എന്താണെന്ന്.
ഇതെന്താ എനിക്ക് മനസ്സിലാവുന്നില്ല.
ഷാനവാസിന് സത്യം പറഞ്ഞ എന്ത് പറ്റിയെന്നാ മനസ്സിലാവാത്തത്. കാരണം ഈ ഒരു BIGG BOSS SHOW തുടങ്ങിയ സമയത്ത് എല്ലാവരും വലിയൊരു പ്രതീക്ഷയോടെ കണ്ടിരുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു.
അത്യാവശ്യം നല്ല കളിയായിരുന്നു. അതെ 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 അതെ. ഈ പറയുന്ന നമ്മൾ പോലും ഷാനവാസിന് വേണ്ടിയിട്ട് ഒരുപാട് സംസാരിച്ചു.
ടോപ്പ് 5-ലുണ്ടാവും. അതെ,
കാരണം കണ്ട കാര്യങ്ങൾ അല്ലാതെ PR വർക്കല്ല കേട്ടോ, നല്ല കാര്യങ്ങൾ.
കണ്ട കാര്യങ്ങൾ ഞങ്ങളെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിരുന്നു, സംസാരിച്ചിരുന്നു.
അതെ.
പക്ഷെ ഇപ്പോഴുള്ള ഒരു ഗെയിം പ്ലാനും സ്ട്രാറ്റജിയും കാണുമ്പോൾ
അയ്യോ, ദയവ് ചെയ്ത് ബിഗ് ബോസെ അടുത്ത എവിക്ഷനിൽ ഷാനവാസിനെ ഇറക്കി വിട്ടാൽ നന്നായിരുന്നു. കാരണം മറ്റുള്ളവരുടെ തലയ്ക്കെന്തും ഇല്ലില്ല.
നല്ലായിരുന്നു. കാരണം ഈ പുറത്തെ ഫാൻസ് ഒന്നും പറയുന്നത് പോലെയല്ല. ഞാൻ ഇന്നൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് വായിച്ചും പറഞ്ഞത്, ലാലേട്ടൻ ഷാനവാസിനോട് ചെയ്തത് ശരിയായില്ല, ഷാനവാസിന് കൊടുത്ത് ഒരു പറയാനായിട്ടൊരു സ്പേസ് കൊടുത്തു.
എന്തുകൊണ്ട് ഇനി ഇതിൽ കൂടുതൽ എന്താ സ്പേസ് കൊടുക്കാൻ?
സ്പേസ് കൊടുത്തപ്പോ എന്ത് സംസാരിച്ചു ചേച്ചി അതിന് ഷാനവാസ്?
എനിക്കറിയില്ല. സ്പേസ് കൊടുത്തുന്ന ലാലേട്ടൻ ലാലേട്ടൻ സംസാരിക്കാൻ അനുവദിക്കാതിരുന്നിട്ടില്ല.
ഫാൻസിനോടാ ഈ ചോദിക്കുന്നത്. ഷാനവാസിനോട് എത്ര പ്രാവശ്യമാണ് ലാലേട്ടൻ ചോദിച്ചത്?
അതെ,
ഒരു കാര്യങ്ങൾക്കും വ്യക്തതയില്ലാത്ത മറുപടി കൊടുത്തിട്ട് ഷാനവാസിന് സ്പേസ് കൊടുത്തില്ല. ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല.
ഇനി ഒരു കാര്യം ചെയ്യുക, ഷാനവാസിൻ്റെ ഫാൻസുകാരോട് പറയണ ലാലേട്ടനെ നമുക്കങ്ങ് മാറ്റിയിട്ട് ഷാനവാസിനെ പിടിച്ച് അവിടെ നിർത്താം അല്ലേ?
ഹോസ്റ്റാക്കാം.
അപ്പം നിങ്ങൾക്ക് സമ്മതം. അതെ, ഷാനവാസിൻ്റെ ഫാൻസല്ല, എല്ലാവരും എല്ലാ ഫാൻസുമാണ്. നിങ്ങൾ സത്യസന്ധമായിട്ട് അതാണ് വേണ്ടത്. ഇപ്പം തെറ്റ് ചെയ്യുന്നവരാരാണെങ്കിലും തിരിച്ച് പറയുക അതിനെ, ഇല്ലേ?
അതെ, ഇപ്പം ഫാൻസ് ഒക്കെ ആവാം ചേച്ചി. ഇപ്പം നിങ്ങൾക്ക് ഒരു വ്യക്തിനെയാണ് ഇഷ്ടമെങ്കിൽ പോലും ഫാൻസ് ഒക്കെ ഓക്കെയാണ്.
ആ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇപ്പം അതുല്യക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടറുണ്ട്, അതിനകത്ത് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റുകൾ, പക്ഷെ തെറ്റ് ചെയ്താൽ പറയാറില്ലേ, ചൂണ്ടിക്കാണിക്കാൻ?
തെറ്റാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാനായിട്ട് ശ്രമിക്കുക. അതാണ് നല്ല ഫാൻസ് എന്ന് പറയുന്നത്. ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ പറയാറുണ്ട്. എനിക്ക് ഫസ്റ്റ് മുതൽ ഞാൻ ആദ്യമേ പറയുന്നുണ്ട്, എനിക്കൊരു ഫേവറേറ്റ് കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നിയത് അനീഷ് തന്നെയാണ്.
തീർച്ചയായിട്ടും.
പക്ഷെ അനീഷ് ചെയ്യുന്ന തെറ്റ് ഞാൻ പല ഡിസ്കഷനിലും ഞങ്ങള് മുൻ
അനീഷ് ഇപ്പം കാണിക്കുന്നത് കണ്ട അനീഷും ഇവനും ഇനി ഇവർക്ക് രണ്ടുപേർക്കും തമ്മിൽ കാറ്റടിച്ചോ ഇങ്ങനെ തലയ്ക്ക് വെളിവില്ലാണ്ട്? എനിക്ക് മനസ്സിലാവുന്നില്ല.
അറിയില്ലേ ചേച്ചി?
ഒരുത്തിന് ഒന്നും മനസ്സിലാവുന്നില്ല, ഒന്നും അറിയില്ല. മറ്റവ അവൻ പറയുന്നത് എന്നെ സത്യം. അവന് മറ്റേ എന്തോന്ന് ഗിഫ്റ്റായിട്ട് ഡ്രസ്സ് കിട്ടുന്നില്ല, അവന് PR work അറിയില്ല, എന്തൊക്കെയാണ് തള്ളി വിടുന്നത്.
പക്ഷെ എനിക്ക് അതിലില്ലേ ചേച്ചി കുറച്ച് ഒരു വിയോജിപ്പ് തോന്നിയ കേസ് എന്ന് പറയുന്നത് ഈ കൊളാബറേഷന് സംഭവമാണ്. കാരണം ബിഗ് ബോസിൽ തന്നെ ഒരു റൂളുണ്ട്. ഞാനത് കഴിഞ്ഞൊരു ചർച്ചയിലും പറഞ്ഞതാണ്. ലാലേട്ടനും പക്ഷേ പറയുന്നത് പലരും കൊളാബറേഷൻ ചെയ്ത് അങ്ങനെ പല സീസണിലും ഡ്രസ്സ് വരെ.
അതെ അതെ.
പക്ഷെ അതൊരു റൂൾ ബ്രേക്കിംഗ് പോലെയാണ് എനിക്ക് ഇപ്പോഴും ഫീൽ ചെയ്യുന്നത്. കാരണം ബിഗ് ബോസ് ഷോയിൽ നിങ്ങൾ വരുന്നുണ്ടെന്ന് നിങ്ങൾ പുറത്ത് ആരോടും പറയരുത്. കാരണം സർപ്രൈസ് എൻട്രി ആണ് ഈ ബിഗ് ബോസിൽ വരുന്ന സമയത്ത് ചേച്ചി.
സർപ്രൈസ് എൻട്രി എന്നൊക്കെ പറയുന്നത് നമുക്ക്, അവർക്ക് സർപ്രൈസ് എൻട്രി ഒന്നുമല്ല.
അതെ ചേച്ചി, അങ്ങനെ പറയുമ്പം റൂൾ എഗനസ്റ്റ് അല്ലേ ചേച്ചി അത്?
ഞാൻ ചോദിക്കട്ടെ, ഈ കൊളാബറേഷൻ എന്ന് പറയുമ്പോൾ എന്തായാലും പോകുന്നതിന് മുമ്പ് ഇപ്പം എനിക്ക് കിട്ടി ബിഗ് ബോസിൽ, ഞാൻ അതുല്യയോട് പറയാതെ ഞാൻ എങ്ങനെ അതുല്യയുടെ കമ്പനിയിൽ നിന്ന് വന്ന് ഡ്രസ്സ് എടുക്കും?
അതെ,
ഇല്ലല്ലോ.
അപ്പൊ അവിടെ ഒരു റൂൾ ബ്രേക്കിംഗ് അല്ലേ ചേച്ചി അത്?
ആണ്, അതുകൊണ്ടാണല്ലോ നമ്മളെ പോലുള്ളവർ അറിയുന്നത്.
പക്ഷെ അത് ലാലേട്ടൻ പോലും അത് വെറുതെ നോർമലൈസ് ചെയ്ത് അങ്ങ് പറഞ്ഞു പോകുന്നത് പോലെ എനിക്ക് തോന്നി.
ഇല്ല, അത് ഞാൻ പറയട്ടെ, ഇവര് നമ്മൾ അറിയുന്നില്ലേ അതുല്യ ഇത്ര പേര് ബിഗ് ബോസിൽ വരുന്നുണ്ടെന്ന്?
അതൊരു കറക്റ്റ് ആണോ എന്ന് എനിക്കൊരു ഡൗട്ട്. അറിയാം, നമുക്ക് പ്രൊഡക്ഷൻ ലിസ്റ്റ് വരുമ്പോ തന്നെ അറിയാം.
എന്തുകൊണ്ടാ തന്നല്ലോ. അപ്പം അതുകൊണ്ട് അതൊക്കെ അതിൻ്റെ കൂടെയുള്ള. പക്ഷെ അനീഷിന് ആരും കൊടുത്തില്ല ഡ്രസ്സ്. അനീഷ് കാശ് കൊടുത്താ വാങ്ങിയത്.
അല്ല,
അനീഷിന് PR വർക്കില്ല. പക്ഷേ ഇതിൽ വേറൊരു കാര്യമുണ്ട്, അറിയില്ല, PR എന്നുള്ള അക്ഷരം മാത്രമേ അറിയാവൂ, അതെന്താണെന്ന് അറിയില്ല കേട്ടോ.
PR ഉണ്ടെന്ന് പോലെ നമ്മുടെ അനീഷിനെ അറിയില്ല,
ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
പ്രേക്ഷകരായിരിക്കും ഉദ്ദേശിക്കുന്നത്.
അതെ. പിന്നെ വേറൊരു കാര്യം, ഇന്നലെ നമ്മൾ എവിക്ഷൻ കണ്ടായിരുന്നല്ലോ.
അതെ, അത് നമ്മള്
എവിക്ഷൻ ടൈമിൽ നമ്മൾ അതിലൊരാളിൻ്റെ മുഖം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും കാര്യങ്ങൾ മനസ്സിലാവും. അതായത് ലക്ഷ്മിയുടെ. ലക്ഷ്മി നല്ല PR വർക്കിൻ്റെ നല്ല കടുത്ത ബലത്തിലാണ്, നല്ല ആത്മവിശ്വാസത്തിലാണെന്നുള്ളത് നമുക്ക് ആ ഫേസ് കണ്ടാൽ അറിയാം.
അതെ അതെ, അത് നമുക്ക് ലക്ഷ്മിയുടെ ഈ എവിക്ഷൻ മാത്രമല്ല, ത്രൂ ഔട്ട് നിങ്ങൾ എല്ലാ എപ്പിസോഡും എടുത്ത് കാണിച്ചാൽ അറിയാം, പുള്ളിക്കാരി ഒന്നും ചെയ്യില്ല. അവിടെ കാലുമേ കാലിട്ട് കസേരയിൽ ഇരിക്കുമ്പോഴും പുള്ളിക്കാരിയുടെ ഉള്ളിലറിയാം ഞാൻ ഒന്നും ചെയ്യാതെ ഇരുന്നാലും ഞാൻ ഇനിയും പോവും.
അല്ല, ലാസ്റ്റ് വരെ ജയിക്കും. അതെ. അല്ല, ഇതിൽ നേരത്തെ ഈ ലക്ഷ്മി ഷാനവാസിനെ എടാ പോടാന്ന് വിളിച്ചതിനും ഒക്കെ ഇതായിട്ട് പറഞ്ഞുകൊണ്ടിരുന്നവൾ ഇന്നലെ ഒറ്റ മലക്കം മറിച്ചിൽ.
എന്താ ചേച്ചി, അത് ഞാൻ കണ്ടില്ല.
അവളങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. എന്ന് വെച്ചാൽ അവൾ ഷാനവാസിനെ നല്ലതായിട്ടാണ് ഇതിൽ ചിത്രീകരിക്കുന്നത്.
ഓ, ഷാനുക്കയുടെ കുറച്ച് ഫാൻസിന്റെ വോട്ട് കിട്ടാനായിരിക്കും.
ഇതിൽ ഭയങ്കര പ്രശ്നക്കാരനായിട്ട് വന്നേക്കുന്നത്, പ്രശ്നക്കാരനായിട്ട് പറയുന്നത് അക്ബറിനെയാണ്.
ഓ,
അക്ബറാണ് അങ്ങനത്തെ. അപ്പോൾ അക്ബർ തിരിഞ്ഞിട്ട് പറയണം, എൻ്റെ ലക്ഷ്മി നന്നായിട്ടുണ്ട്, നല്ലതായി പറഞ്ഞത്. കാരണം ഇന്നലെ വരെ ലക്ഷ്മി ഇവനെ പറഞ്ഞതാണ് ഷാനവാസിനെ, അവ ഡി പൊടി എന്നൊക്കെ വിളിച്ചതെന്ന്.
അതെ, സത്യം തോന്നുന്നു എനിക്ക് തോന്നുന്നത് ചേച്ചി ഏറ്റവും നല്ല ജെന്യുവിനായിട്ട് കളിക്കുന്ന ഈ അക്ബറും നെവിനുമായിരിക്കും
സത്യം എനിക്കും പലപ്പോഴും അത് ഫീൽ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ വേണ്ടാന്ന് പറഞ്ഞ് കളയുന്നില്ലേ, ഭയങ്കര ക്രൂരനും അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നക്കാരനും, അവനായിരിക്കും പലപ്പോഴും ഇതായിട്ട് വരുന്നത്. ഇന്നലെ ബിന്നിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ, നിങ്ങളിപ്പോൾ അവിടെ ഇത്രയും ദിവസം നിന്നതിൽ ഇതിലാരായിരിക്കും കപ്പ് കൊണ്ട് പോണത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ബിന്നി പറഞ്ഞത് ഷാനവാസിക്കെ ആയിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ആര്യനോ അനീഷോ ആയിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ അപ്പം ലാലേട്ടൻ പറഞ്ഞു ചിലപ്പോൾ മാറി മാറിയാന്ന്. പക്ഷേ എൻ്റെ ഒരു ഇതിൽ ഇപ്പോഴത്തെ ഒരു വിശ്വാസത്തിൽ എനിക്ക് തോന്നുന്നു ഒന്നുകിൽ അനുമോൾ അല്ലെങ്കിൽ അക്ബർ,
ആയിരിക്കാനായിരിക്കും എനിക്ക് ചാൻസ്.
എനിക്കതാണ് ചാൻസ് കൂടുതൽ. കാരണം കളി പിന്നെ അനുമോള് കാണിക്കുന്ന ഇതൊക്കെ ഭയങ്കര ബോറ് കേട്ടോ.
എൻ്റെ ഒരു ടോപ്പ് 5-ലും മേ ബി അവരൊക്കെ ആയിരിക്കും.
ഇന്നലെ ലാലേട്ടൻ തന്നെ എടുത്ത് ചോദിച്ചിട്ടുണ്ട്, ഡ്രസ്സ് മാറുന്നത് മൂന്നുപേരും ഒരുമിച്ചേ ഡ്രസ്സ് മാറുള്ളൂ. അതായത് ആദില, നൂറയും ഇവളും, ഇവർ മൂന്നുപേരും ഇപ്പോൾ ഒറ്റ കമ്പനിയിലാണ് നടക്കുന്നത്.
നമ്മുടെ ആദിലയും നൂറയും അനുമോളും.
എന്തുദ്ദേശിച്ചാണെന്നൊന്നും എനിക്കറിയില്ല. പാവം നൂറ ലൈഫ് ഒരുപാടല്ലേ സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് ആദിലയുടെ കൂടെ വന്നതും വരാനും വേണ്ടിയിട്ട് ഒരുപാട് ഇല്ലേ കോടതി വരെ പോയി എന്നൊക്കെ ഉള്ളതാണ്.
അതെ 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 അതെ.
പാവം അവരുടെ ലൈഫിനെ തകർക്കരുത് എന്നൊരു അപേക്ഷയേ ഉള്ളൂ, വേറെ ഒന്നുമല്ല. ഇങ്ങനെ ഒരുപാട് ഇതാകുമ്പോൾ അത് ഇന്നലെ ലാലേട്ടൻ ചോദിക്കും, നിങ്ങളെന്താ മൂന്നുപേരും ഒരുമിച്ചാണോ ഡ്രസ്സ് മാറുന്നത്, നിങ്ങൾ ഒരുമിച്ചാണോ ഇങ്ങനെ? അപ്പോൾ ഞങ്ങളത് മൈക്ക് മാറ്റി വെച്ചിട്ട്, അതാണ് ലാലേട്ടൻ സ്പെഷ്യലി ചോദിക്കും, ആ മുറിയിലോട്ട് കയറുമ്പോൾ ഇവർ മൈക്ക് വെളിയിൽ വെച്ചിട്ടേ പോകത്തുള്ളൂ.
ഓ ഓ
അതെന്തുകൊണ്ടാണ് ലാലേട്ടൻ ചോദിക്കണം. പിന്നെ ഏത് സമയത്ത് ലക്ഷ്മി അനുമോളുടെ മൈക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങ് വീഴും, എപ്പോഴും പോകും.
ആ അതിന്നലെ ലാലേട്ടൻ ഡെമോ അടിച്ച് കാണിച്ചല്ലോ.
അപ്പം ലാലേട്ടൻ ചോദിച്ചു, ഇതെങ്ങനെ പോകണം? അത് ഷോള് വഴി ചറുകി പോകുന്നത്. എന്നാൽ ഇപ്പോൾ ഒന്ന് കാണിക്കാൻ പറഞ്ഞ് പോകുന്നില്ല. അപ്പോൾ ഇമാതിരി കള്ളക്കളികളൊന്നും വേണ്ട,
പിന്നെ വേറൊരു എടുത്തു പറയേണ്ട കാര്യം ചേച്ചി, നമ്മൾ കഴിഞ്ഞ ആഴ്ച പ്രെഡിക്റ്റ് ചെയ്തതുപോലെ ബിന്നിയാണ് എവിക്റ്റ് ആയിരിക്കുന്നത്.
അതാണ്. അപ്പൊ പ്രേക്ഷകരെ, നിങ്ങളുടെ കമൻസ് ഒന്നും ഞാൻ കണ്ടില്ല അങ്ങനെയൊന്നും.
ഞങ്ങള് വേറെ ഞങ്ങള് ഈ മറ്റേ സോഷ്യൽ മീഡിയയിൽ പ്രഡിക്ഷൻ പോകുന്നില്ലല്ലേ, ഞങ്ങള് കഴിഞ്ഞ ബുധനാഴ്ച പ്രെഡിക്റ്റ് ചെയ്തിരുന്നത്.
അതായത് ഞങ്ങളൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ ഈ ഫസ്റ്റ് വീക്ക്, അതായത് ഇന്നലെ എവിക്ഷൻ കഴിഞ്ഞു, ഇനി ഇന്ന് മുതലുള്ള ഗെയിം നമ്മൾ കറക്റ്റായിട്ട് വാച്ച് ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായം ചർച്ച ചെയ്താണ് നമ്മൾ നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നത്.
സത്യം പറയുന്ന നോക്കിയതിന് ശേഷമാണ് പറയുന്നത്. അതെ,
അല്ലാതെ ഒരിക്കലും അവരെന്ത് പറയുന്നു ഇവരെന്ത് പറയും അതിനോട് നമ്മൾ പോകുന്നില്ല.
കാരണം എന്തായാലും വെള്ളിയാഴ്ച നടന്ന ആ ഒരു ഷൂട്ടിംഗ് നടന്ന സംഭവം നമുക്ക് ബുധനാഴ്ച കിട്ടാൻ ഒരു ചാൻസും ഇല്ല ചേച്ചി.
അതെ, ഒരിക്കലുമില്ല. അപ്പം നമ്മൾ ചർച്ച ഈ കണ്ടസ്റ്റൻറ്റ് കളിച്ചാൽ എങ്ങനെ ഇരിക്കും, പക്ഷേ അതാണ്.
ഞങ്ങളൊരു പ്രഡിക്ഷൻ വെച്ചിട്ടാ പറഞ്ഞേ, പക്ഷെ പ്രഡിക്ഷൻ സത്യമായി.
അപ്പം നമ്മൾ പറഞ്ഞ വ്യക്തി കറക്റ്റായിട്ട് എവിക്റ്റായി പോയിട്ടുണ്ട് കേട്ടല്ലോ. അപ്പോൾ മനസ്സിലായോ നമ്മൾ കുറച്ചെങ്കിലുമൊക്കെ സത്യസന്ധരാണെന്നുള്ളത്.
കണ്ടിട്ടാണ് ഞങ്ങള് ഗെയിം കണ്ടിട്ടാണ് പറയുന്നതെങ്കിലും മനസ്സിലാവുന്നുണ്ടല്ലോ.
100% ഒന്നും പറയുന്നില്ല, എന്നാലും അതെ, ഇത് നമ്മൾ ഡെയിലി ഉള്ള ഇത് ഡെയിലി വാച്ച് ചെയ്ത് അതിലെ ഓരോ കാര്യങ്ങളും ഓരോ കണ്ടസ്റ്റൻറ്റുകളെയും നമ്മൾ കണ്ട് മനസ്സിലാക്കി അവരുടെ ഗെയിം മനസ്സിലാക്കിയിട്ടാണ് നമ്മളിവിടെ വന്നിരുന്ന് ഓരോന്നും ചർച്ച ചെയ്യുന്നത്. അല്ലാതെ വായി തോന്നുന്നത് പോലെ വന്ന് വിളിച്ച് പറയുന്നതല്ല എന്ന് നിങ്ങളെ പ്രേക്ഷകർ മനസ്സിലാക്കണം. അപ്പോൾ നമ്മളെ പ്രഡിക്ഷനൊക്കെ കറക്റ്റായിരുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ ഇനിയും വരും അടുത്ത ഒരു പ്രഡിക്ഷനൊക്കെ ആയിട്ട് വെള്ളിയാഴ്ച അല്ലേ, വെള്ളി ശനിയൊക്കെ ആകുമ്പോഴത്തേക്ക് വരും.
അതെ അല്ലേ, നിങ്ങളൊരു ബുധനാഴ്ച കഴിയുന്നതോടെ എന്തായാലും ഒരു അപ്ഡേറ്റ് തരും.
പിന്നെ നമ്മുടെ ചർച്ചകൾ എല്ലാവരും കാണണം, അഭിപ്രായം പറയണം. ഒരിക്കലും ഞങ്ങൾ PR വർക്കല്ല, ഞങ്ങൾ അധിക പ്രസംഗികളല്ല, അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളുടെ ഓരോരുത്തരെയും കമൻറ്റുകൾ പലതും വായിക്കുന്നുണ്ട്. ആരും ആരെയും അടിച്ചേൽപ്പിക്കുകയോ ചാടിക്കയറുകയോ ഒന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ പറഞ്ഞ് നമുക്ക് കാണുന്ന അതെ അത്രയേ ഉള്ളൂ.
ഒരു അനാലിസിസ് അത്രയേ ഉള്ളൂ.
അപ്പോൾ അടുത്ത ഇനി ഒരു ചർച്ചയുമായിട്ട് വരുന്നത് വരെ ബൈ.
ബൈ.